الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അൻആമിലെ 106-ാമത്തെ ആയത്താണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اتبع ما أوحي إليك من ربك لا إله إلا هو وأعرض عن المشركين. اتبع, താങ്കൾ പിൻപറ്റുക, മാ ഊഹിയ ഇലൈക, താങ്കൾക്ക് ദിവ്യബോധനമായി നൽകപ്പെട്ടതിന്, മിൻ റബ്ബിക, താങ്കളുടെ നാഥനിൽ നിന്നും, ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധ്യനില്ല, അവനല്ലാതെ ദൈവമില്ല, വ അഅ്രിദ്, താങ്കൾ വിട്ടുകളയുക അല്ലെങ്കിൽ പിന്തിരിയുക, അനിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളിൽ നിന്നും എന്നുകൂടെ അർത്ഥം പറയാം. ഇത്തബിഉ, ഇത്തബഅ എന്ന് പറഞ്ഞാൽ പിൻപറ്റി എന്നാണ്. ഇത്തിബാഉർ റസൂൽ നമ്മളൊക്കെ സാധാരണ കേൾക്കുന്ന ഒരു വാക്കാണ് ഇത്തിബാഉർ റസൂൽ, റസൂലിനെ പിൻപറ്റി. അതിൻ്റെ കൽപ്പനയാണ് ഇത്തബിഉ, താങ്കൾ പിന്തുടരണം.
അതിനുണ്ടായ വാക്ക് താബിഉ താബിഈങ്ങളെയാണ്.
താബിയൊക്കെ എന്നുണ്ടായത് തന്നെ, താബിയൊക്കെ എന്നുണ്ടായത് പിൻപറ്റുക തന്നെ അതിൻ്റെ അർത്ഥം. തബിഅ ഇത്തബ എന്നൊക്കെ പറഞ്ഞാൽ പിൻപറ്റുക എന്നാണ്. താബിഉ എന്ന് പറഞ്ഞാൽ പിൻപറ്റിയവൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളെ പിൻപറ്റിയ ആൾക്കാണ് താബിഉ എന്ന്. താബിഉകളെ പിൻപറ്റിയ ആൾക്കാർക്കാണ് താബിഉ താബിഉ. ഇത്തബിഉ മാ ഊഹിയ ഇലൈക, താങ്കൾക്ക് വഹിയായി നൽകപ്പെട്ടതിനെ പിൻപറ്റുക, പിന്തുടരുക, മിർ റബ്ബിക, താങ്കളുടെ നാഥനിൽ നിന്ന്. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ആരാധ്യനില്ല, അല്ലെങ്കിൽ അവനല്ലാതെ ഒരു ഇലാഹില്ല, ദൈവമില്ല. വ അഅ്രിദ് അനിൽ മുശ്രിക്കീൻ, ശിർക്ക് ചെയ്യുന്നവരിൽ നിന്ന്, ബഹുദൈവ വിശ്വാസികളിൽ നിന്ന് പിന്തിരിയുക, അകന്നു നിൽക്കുക. ഇവിടെ പലതരത്തിലുള്ള തെളിവുകൾ അല്ലാഹു തആല അവർക്ക് സമർപ്പിച്ച് നൽകിയിട്ടുണ്ട്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം തെളിവൊന്നും നൽകിയിട്ടില്ലെങ്കിലും അവൻ്റെ അടിമകൾ അവൻ്റെ കൽപ്പനകൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം ലോകത്തുള്ള സകലതും അവൻ്റെ അടിമകളാണ്, അവൻ്റെ സൃഷ്ടികളാണ്, അവൻ്റെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ പിന്നെ അവൻ തന്നെ ചെയ്തു തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളൊന്നും എടുത്തു പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങൾ ഞാൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കണം, അല്ലാത്ത പക്ഷം നിങ്ങൾ അതികഠിനമായ ശിക്ഷയ്ക്ക് വിധേയമാക്കും എന്നൊറ്റവാചകം പറഞ്ഞാലും മതിയായിരുന്നു അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം. കാരണം അവൻ ഉടമയാണ്, അവൻ അധികാരമുണ്ട്. എന്നിട്ടും ഇങ്ങനെ അധികാരമുള്ള അവൻ്റെ അധികാരത്തിൻ്റെ വൈപുല്യം അവൻ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ജബറൂത്ത്, ജബ്ബാർ, ഖഹാർ, ഇതൊക്കെ പറഞ്ഞെന്താ അതിൻ്റെ അർത്ഥം? ഏകാധിപതിയായി അടക്കി ഭരിക്കുന്നവൻ, ഒതുക്കി ഭരിക്കുന്നവൻ. അങ്ങനെ അടക്കി ഒതുക്കി ഭരിക്കുന്ന സ്വേച്ഛാധിപതിയായ സർവാധിപതിയായ ഒരു നാഥനെ സംബന്ധിച്ചിടത്തോളം കൽപ്പന പാലിക്കാൻ ഉത്തരവിട്ടാൽ മതി യഥാർത്ഥത്തിൽ, അപ്പോൾ തന്നെ അനുസരിക്കണം. പിന്നെ അതിന് ന്യായം തെളിവൊന്നും സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഭൗതിക ലോകത്ത് തന്നെ മിലിറ്ററിയിലൊക്കെ അങ്ങനെയാണ്, കൽപ്പന പറഞ്ഞാൽ അനുസരിക്കുക എന്നുള്ള. എന്തിന്, ഏതിന്, എന്തുകൊണ്ട്, അങ്ങനെ ചോദ്യമൊന്നുമില്ല, അങ്ങനെ ചോദ്യമൊന്നുമില്ല. പട്ടാളക്കാരോടൊക്കെ നിങ്ങൾ അന്വേഷിച്ച് നോക്കേണ്ടി എന്താണ് മിലിറ്ററിയിലെ മേലുദ്യോഗസ്ഥരും അനുസരിക്കുക എന്ന്. മേലുദ്യോഗസ്ഥന്മാർ പറഞ്ഞു അതാണ് അനുസരിക്കുക. അതെന്തിനാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ, എന്തുകൊണ്ട് ഞാൻ നിങ്ങളെ, ഇതൊന്നും ചോദ്യമല്ല. ആദ്യം കൽപ്പന അനുസരിക്കുക, അതാണ് അധികാരമുണ്ടെങ്കിൽ അതിൻ്റെ സ്വഭാവം. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സർവാധിപതിയാണ്, സ്വേച്ഛാധിപതിയാണ്. എന്നിട്ട് പോലും അള്ളാഹു തആല എന്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുകയും ആരാധിക്കുകയും അവനെ അംഗീകരിക്കുകയും അവന് കീഴ്പ്പെട്ട് ജീവിക്കുകയും ചെയ്യണം എന്നുള്ളതിന് തെളിവുകൾ സമർപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് മനുഷ്യരോടുള്ള കാരുണ്യം കൊണ്ട് എന്നാ, മനുഷ്യരോടുള്ള സ്നേഹം കൊണ്ട് എന്നാ. അതിനുള്ള തെളിവുകളാണ് ഇതുവരെ നമ്മൾ പറഞ്ഞു വന്നിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ തെളിവുകൾ സമർപ്പിച്ചാലും ആളുകളുടെ സ്വഭാവം എന്തായിരിക്കും എന്നുള്ളത് ഖദ് ജാഅക്കും ബസായിറു മിർ റബ്ബിക്കും ഫമൻ അബ്സറ ഫലിനഫ്സി. അതൊക്കെ ഉൾക്കണ്ണ് കൊണ്ട് കണ്ടാൽ, ജ്ഞാനദൃഷ്ടി കൊണ്ട് കണ്ടാൽ അത് അവന് നല്ലത്. അല്ല ആരെങ്കിലും വമൻ അമിയ ഫഅലൈഹ, അന്ധനായാൽ അത് അവന് തന്നെ ദോഷം എന്ന് പറഞ്ഞിട്ട് പിന്നെയും അള്ളാഹ് പറഞ്ഞു, നമ്മൾ ഇങ്ങനെയൊക്കെ വിവിധ തരത്തിൽ നിങ്ങൾക്ക് ആയത്തുകളെ, അടയാളങ്ങളെ വിവിധ തരത്തിലും ശൈലിയിലും രീതിയിലും പല നിലവാരമുള്ള ആളുകൾക്ക് മനസ്സിലാകുന്ന വിധത്തിലുമൊക്കെ നുസരിഫുൽ ആയാത്തി എന്നൊക്കെ പറഞ്ഞ് വിശദീകരിച്ച് തരുന്നു എന്ന് അള്ളാഹ് പറഞ്ഞിട്ടും അത് അംഗീകരിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല പറയുന്നു, പ്രവാചകർ അങ്ങ് ചെയ്യേണ്ടത് അങ്ങേക്ക് ലഭിക്കുന്ന നിർദ്ദേശം എന്താണോ അതനുസരിച്ച് നിലകൊള്ളുക, അതനുസരിച്ച് നിലകൊള്ളുക. ഇങ്ങനെ തെളിവുകളൊക്കെ സമർപ്പിച്ചിട്ടും സമർത്ഥിച്ചിട്ടും സ്വീകരിക്കാൻ സന്നദ്ധരല്ലാത്ത ബഹുദൈവവാദികൾ, അവർ അള്ളാഹുവിന് സമന്മാരുണ്ടെന്നോ അള്ളാഹുവിന് മക്കളുണ്ടെന്നോ മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺകുട്ടികളാണെന്നോ ഇവരെയൊക്കെ പ്രീതിപ്പെടുത്തണം പ്രീണിപ്പിക്കണം എന്നോ ഒക്കെ വിശ്വസിക്കട്ടെ, താങ്കൾ ചെയ്യേണ്ടത് അവരെ വിടുക. തെളിവുകൾ സമർപ്പിച്ചിട്ടും സ്വീകരിക്കാൻ സന്നദ്ധരാവാതെ കുതർക്കങ്ങളിലും വിദണ്ഡവാദങ്ങളിലും മുഴുകുന്നവരെ അവഗണിക്കുക. അരിബ് അനിൽ മുശ്രിക്കീൻ. ഇതാണ് പ്രവാചകനോട് അള്ളാഹുവിൻ്റെ കൽപ്പന. ഇത്തബിഉ മാ ഊഹിയ ഇലൈക അവരവഗണിക്കുകയോ അവർ പിന്തിരിഞ്ഞു പോവുകയോ അവർ പരിഹസിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യട്ടെ, താങ്കൾ ചെയ്യേണ്ടത് താങ്കൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിനെ പിൻപറ്റുക. താങ്കൾക്ക് അവതരിപ്പിക്കപ്പെട്ടത് പറഞ്ഞാൽ എന്താ? ഖുർആനാണ്. അതിനെ പിൻപറ്റണം. അത് ഓതാനല്ല പറഞ്ഞത്. ഓതുക എന്നുള്ളത് എന്താണ് പിൻപറ്റേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഓതുക എന്ന് പറഞ്ഞത്. ഓതുക പറഞ്ഞാൽ എന്താ? വായിക്കുക. എന്തിനാണ് വായിക്കണത്? എന്താണ് എന്നോട് എൻ്റെ റബ്ബ് കൽപ്പിച്ചിട്ടുള്ളതെന്ന് അറിയാൻ വേണ്ടിയാണ് വായിക്കുക. അല്ലാതെ അതൊന്നും അങ്ങനെ യാതൊരു ബോധവും ചിന്തയില്ലാതെ വായിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനം ഉണ്ടാവില്ല. ഖുർആൻ ഓതാത്തതല്ലല്ലോ കാര്യം, ഹദീസ് തന്നെ വന്നിട്ടുണ്ടല്ലോ. ജൂതന്മാരും ക്രിസ്ത്യാനികളും അവർക്ക് അവതരിപ്പിക്കപ്പെട്ട വേദങ്ങൾ വായിക്കാത്തതല്ല പ്രശ്നം. വലാ യഅമലൂന ബിശൈഇൻ മിമ്മാ ഫീഹിമ, അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം അവർ അമല് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവന്നില്ല എന്നുള്ളതാണ് വിഷയം. ഇത് നമുക്കും ബാധകമാണ്. അവർ വായിക്കാത്തതല്ല പ്രശ്നം, പ്രവൃത്തി പഥത്തിൽ, ആദർശതലത്തിൽ, സ്വീകരണ തലത്തിൽ അതിനെ അവഗണിക്കുക എന്നുള്ളതാണ് വിഷയം. അതാണ് സൂറത്തു ഫുർഖാനും അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നത്, ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കെതിരെ, പ്രവാചകൻ്റെ ഖൗമിനെതിരെ തന്നെ സാക്ഷി പറയുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തബിഉ മാ ഊഹിയ ഇലൈക മിൻ റബ്ബിക, താങ്കളുടെ റബ്ബിൽ നിന്ന് താങ്കൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിനെ പിന്തുടരണം. ലാ ഇലാഹ ഇല്ലാഹു, കാരണം അവനല്ലാതെ ഒരു ഇലാഹില്ല. അവനല്ലാതെ നിങ്ങൾക്ക് ആരാധിക്കുവാൻ, നിങ്ങൾക്ക് അംഗീകരിക്കുവാൻ, നിങ്ങൾക്ക് വഴങ്ങുവാൻ, നിങ്ങൾക്ക് കീഴ്പ്പെടുവാൻ മറ്റൊരാളില്ല. ആയതുകൊണ്ട് അവൻ തന്നിരിക്കുന്ന കൽപ്പനകളെ പാലിക്കുക. അതാണ് ഇത്തബിഉ മാ ഊഹിയ ഇലൈക മിനൽ കിതാബ് ഊഹിയ ഇലൈക മിൻ റബ്ബിക ലാ ഇലാഹ ഇല്ലാഹു. ഇത് വേറെ ഭാഷയിലും പറഞ്ഞിട്ടുണ്ട്, വേറെ രീതിയിൽ. ഉത്ലു മാ ഊഹിയ ഇലൈക മിനൽ കിതാബ് വഅഖിമിസ് സ്വലാഹ് ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, സൂറത്തു അൻകബൂത്തിലെ 45-ൽ. സൂറത്തു കൗഫിലെ 27-ൽ ഇത്തബിഉ മാ യൂഹ ഇലൈക മിൻ കിതാബി റബ്ബിക ലാ മുബദ്ദില ലികലിമാതി, അവിടെ അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. സൂറത്തു ലുഖ്മാനിലും പറഞ്ഞിട്ടുണ്ട്, വൈദാ ഖീല ലഹും ഇത്തബിഉ മാ അൻസലല്ലാഹു ഖാലൂ ബൽ നത്തബിഉ മാ വജദ്നാ അലൈഹി ആബാഅന. പിന്തുടരണമെന്ന് പറഞ്ഞാൽ അവർ ഞങ്ങൾ പാരമ്പര്യത്തെ പിന്തുടരുക എന്ന് പറയും. സൂറത്ത് യൂനുസിലും പറഞ്ഞിട്ടുണ്ട്, 129-ാമത്തെ സൂറത്ത് യൂനുസിലെ അവസാനത്തെ ആയത്തിലും ഇതേ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ ഖുർആൻ പിന്തുടരുന്നതിന് വേണ്ടിയാണ് ഞാനിത് വായിക്കുന്നതും പഠിക്കുന്നതുമെന്ന് ഒന്ന് നമുക്കറിയണം. ലാ ഇലാഹ ഇല്ലാഹു വ അഅ്രിദ്, അഅ്റള അൻ, അഅ്രിദ് പറഞ്ഞാൽ അവഗണിക്കുക, പിന്തിരിയുക എന്നൊക്കെയാണ്. അനിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളിൽ നിന്ന് പിന്തിരിയുക. ഈ മുശ്രിക്കീങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുക പറഞ്ഞാൽ പിന്നെ അവർക്കൊരു ദഅവത്ത് നടത്തേണ്ടതില്ല, അവർക്ക് ദീനിൻ്റെ സന്ദേശം എത്തിച്ചു കൊടുക്കേണ്ടതില്ല, അവരോട് അതല്ല. ഇങ്ങനെയുള്ള തെളിവുകളൊക്കെ അവരുടെ മുമ്പിൽ വെച്ചിട്ടും കുതർക്കങ്ങളുമായി, വിദണ്ഡ വാദങ്ങളുമായി, പ്രവാചകനെ നിന്ദിക്കുന്നതിലും വഷളാക്കുന്നതിലും അള്ളാഹുവിനെ പങ്കുകാരെ സ്വീകരിക്കുന്നതിലും ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ അത്തരക്കാരാണ് വിട്ടേക്ക്, അവരെ വിട്. ഇത് സ്വീകരിക്കാൻ സന്നദ്ധരുള്ള എത്രയോ നല്ല മനുഷ്യന്മാരുണ്ട് ലോകത്ത്. അബൂജഹലിനെയും അബൂലഹബിനെയും പോലെയുള്ള അധികാരികളെ വിട്. നജാഷിയെ പോലെയുള്ള എഴുത്ത് കിട്ടിയാൽ അംഗീകരിക്കുന്ന, ദൂതന്മാരെ ആദരിക്കുന്ന, അഭയം തേടി വന്നവരെ സ്വീകരിക്കുന്ന വേദവിശ്വാസങ്ങളുള്ള ഒരുപാട് ആൾക്കാർ ചുറ്റുപാടുമുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൂതന്മാരെ സ്വീകരിച്ചും ദൂതന്മാരെ അംഗീകരിച്ചും പ്രവാചകൻ്റെ എഴുത്ത് സ്വീകരിച്ചും ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കണ്ണിന് മുമ്പിലുള്ള അബൂജഹലിനും അബൂലഹബിനും ഒന്നും വിശ്വസിക്കാൻ, ഉത്ബക്കും ഷെയ്ബക്കും ഒന്നും വിശ്വസിക്കാൻ അവസരം കിട്ടിയിട്ടില്ല. ഉത്ബയുടെയും ഷെയ്ബയുടെയും തോട്ടം നടത്തിപ്പുകാരനായ അദ്ദാസ് ഉണ്ടായിരുന്നു ത്വായിഫിൽ, അയാൾക്ക് വിശ്വസിക്കാൻ അവസരം കിട്ടി. ഉത്ബയുടെയും ഷെയ്ബയുടെയും തോട്ടം നടത്തിപ്പുകാരന് എത്ര ത്വായിഫിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വായിഫിലേക്ക് പോയി മടങ്ങി വരുമ്പോൾ അദ്ദാസ് എന്ന് പറയുന്ന റളിയല്ലാഹു അൻഹു അദ്ദേഹം സ്വീകരിച്ചു. ഇവരുടെ പണിക്കാരനാണ് അവിടുത്തെ. മുതലാളിമാർക്ക് കിട്ടിയില്ല, തൊഴിലാളിക്ക് കിട്ടി. ഇതൊക്കെയാണ് അതിൻ്റെ സ്ഥിതി. അതുകൊണ്ട് അഅ്രിദ് അനിൽ മുശ്രിക്കീൻ, ഈ തെറ്റായ നിലപാടിൽ, ബഹുദൈവത്വപരമായ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവരാണെങ്കിൽ അവരാണ് വിട്, ബാക്കിയുള്ളവരുണ്ടാവും. അവരെ ഒന്നുകൂടെ അർത്ഥം പറഞ്ഞു നിർത്താം. ഇത്തബിഉ മാ ഊഹിയ ഇലൈക, താങ്കൾക്ക് വഹിയായി നൽകപ്പെട്ടതിനെ പിന്തുടരുക. മിർ റബ്ബിക, താങ്കളുടെ റബ്ബിൽ നിന്നും. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതൊരു ദൈവമില്ല. വ അഅ്രിദ് അനിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളെ അവഗണിക്കുക, അവരെ വിട്ടേക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുകയും അത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നസീനാ വർസുഖ്നാ തിലാവതഹു ആനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ. അല്ലാഹുമ്മ അർഹംനാ ബിൽ ഖുർആനിൽ അളീം വജ്അൽഹു ലനാ ഇമാമൻ വനൂറൻ വഹുദൻ വറഹ്മ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب.